മാലിന്യക്കൂമ്പാരമായി മാറിയ പഴശ്ശി കനാൽ ശുചീകരണം പുരോഗമിക്കുന്നു. കാർഷിക ആവശ്യത്തിന് ജലസേചനം നടത്തുന്നതിനായാണ് ഇറിഗേഷൻ വകുപ്പിന്റെ ആഭിമുഖ്യത്തിൽ മുണ്ടേരി പഞ്ചായത്തിലെ കാഞ്ഞിരോട് തെരു ഭാഗങ്ങളിൽ ശുചീകരണം നടക്കുന്നത്.
മാലിന്യം നിറഞ്ഞ പഴശ്ശി കനാലിന്റെ മുണ്ടേരി പഞ്ചായത്തിലെ കാഞ്ഞിരോട് തെരുവ് ഭാഗങ്ങളിലാണ് ശുചീകരണം നടക്കുന്നത്. മാലിന്യങ്ങൾ കൂടാതെ വലിയ വൃക്ഷങ്ങളും കടപുഴകി വീണിട്ടുണ്ട്. കാർഷികാവശ്യത്തിന് ജലസേചനം നടത്തുന്നതിനായാണ് ഇറിഗേഷൻ വകുപ്പിന്റെ നേതൃത്വത്തിൽ ശുചീകരിക്കുന്നത്. ഏറെ ശ്രമകരമായാണ് പ്രവൃത്തി നടത്തുന്നതെന്നും ജനങ്ങൾ സഹകരിച്ചാൽ തെളിനീരൊഴുകുന്ന കനാലുകളാക്കി മാറ്റാൻ കഴിയുമെന്ന് കരാർ ഏറ്റെടുത്ത പ്രൈഡ് കമ്പനി കോൺട്രാക്ടർ ദിനു പറഞ്ഞു.
കനാൽ ഏകദേശം ഒരു പതിനാല് മീറ്ററോളം പതിനാല് കിലോമീറ്റർ ഉള്ളതാണ്. ഏകദേശം എല്ലാം വൃത്തിയായി കഴിഞ്ഞു. ഇങ്ങനത്തെ ഒരു മൂന്നാല് കട്ടാൻ കവറാണ് നമുക്കൊരു വിധത്തിലും ചെയ്യാൻ പറ്റാത്ത രീതിയിൽ കിടക്കുന്നത്. നാട്ടുകാർ മൊത്തം വേസ്റ്റ്, നാട്ടുകാരെന്നല്ല ആൾക്കാർ അറിയില്ല ആരെ കൊണ്ട് ഇടുന്നതെന്ന്. സർവ്വ വേസ്റ്റ് വിട്ട് കനാൽ മൊത്തം ഇതാക്കിയിട്ടിരിക്കുകയാണ്. ഞങ്ങളതിപ്പം പണിയെടുക്കുന്നവർക്കും കഷ്ടപ്പാടാണ്, ഞങ്ങളുടെ കമ്പനിക്കും ഭയങ്കര ലോസാണ്. പക്ഷേ നമുക്കത് ചെയ്യാതിരിക്കാൻ പറ്റില്ല, ഞങ്ങളത് ഏറ്റെടുത്ത് പോയി. അതുകൊണ്ട് മാക്സിമം ഞങ്ങൾ വൃത്തിയാക്കുന്നുണ്ട്.
മാലിന്യങ്ങൾ വലിച്ചെറിയാതെ ഹരിതകർമ്മ സേനാംഗങ്ങൾക്ക് നൽകുകയോ ഉറവിടത്തിൽ തന്നെ നശിപ്പിക്കുകയോ ചെയ്ത് ജനങ്ങൾ സഹകരിക്കണമെന്നും ഇവർ ആവശ്യപ്പെടുന്നു. നെല്ലിന്റെ വിളവെടുപ്പിന് ശേഷം പോഷക കനാലുകളും വൃത്തിയാക്കി കൃഷിക്കാവശ്യമായ ജലസേചനം ഉറപ്പുവരുത്തുകയാണ് ഇറിഗേഷൻ വകുപ്പ് ലക്ഷ്യമിടുന്നത്. പഴശ്ശി കനാലിന്റെ ശുചീകരണം ഉടൻ തന്നെ പൂർത്തിയാവും. News bureau, Chakkarakkal.